ഇന്ന് അപ്പോൾ കുറച്ച് വിശേഷം, നമ്മുടെ വീട്ടു വിശേഷങ്ങളാണ് കേട്ടോ. വീട്ടിലെ കാര്യങ്ങൾ, അതായത് ഇത്രയും ദിവസം ഞാൻ ഓരോരുത്തരെ പറ്റിയുള്ള ഓരോ സ്വഭാവങ്ങളെ പറഞ്ഞത്, ഇന്നൊന്ന് ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മളൊരു വീട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്നു, ഓരോരുത്തരും വിരുന്നുകാർ വരുന്നു. അങ്ങനെ വരുമ്പോഴുള്ള ഓരോരുത്തരുടെ പെരുമാറ്റം അതാണ് കേട്ടോ ഇന്ന് ഞാൻ പറയാൻ പോണത്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ കൂടുതലും സഹോദരന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, സഹോദരിമാരുണ്ടാവും, അല്ലെങ്കിൽ അച്ഛൻ്റെ അനിയൻ, അമ്മയുടെ അനിയത്തി, അല്ലെങ്കിൽ അമ്മായി, അമ്മാവൻ, അങ്ങനെ ബന്ധുമിത്രാദികളുടെ വീട്ടിലാണല്ലോ പോവാറ്. പിന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ, കൂടുതലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒരാളിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അവരോട് എങ്ങനെ റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അവരോട് എങ്ങനെ അവരെ welcome ചെയ്യും, അവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കും, അല്ലെങ്കിൽ കഴിക്കാൻ ചിലപ്പോൾ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് അങ്ങനെ നമ്മൾ ചോദിക്കും, വെക്കട്ടെ എന്നോ അല്ലെങ്കിൽ തരട്ടെ എന്നൊക്കെ ചോദിക്കും. ഇത് സ്വാഭാവികമല്ലേ? അതേപോലെ നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മളോട് പെരുമാറുന്നത്, ആ ഒരു ഡിഫറൻസ് ആട്ടോ ഞാൻ പറയാൻ പോണത്. ഇപ്പം ഞാൻ പറയാം, ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലൊരാൾ വരികയാണ്. ജസ്റ്റ് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു എക്സാമ്പിൾ പറയണ കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിലൊരാൾ വരുമ്പോൾ നമ്മളെന്ത് ആദ്യം തന്നെ അകത്തേക്ക് വരൂ, കയറിയിരിക്കൂ, അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ഒരു ഫോർമാലിറ്റീസിന് നമ്മളങ്ങനെയല്ലേ പറയുള്ളൂ. അങ്ങനെ പറയുമ്പോൾ അവരിയ്ക്കും, അവർക്ക് നമ്മൾ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ നമ്മൾ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോവേണ്ട ഒരാവശ്യം വരും, ഏതെങ്കിലും ഒരു ഫങ്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അവരുടെ വഴി കൂടെ ഇങ്ങനെ ആ ഗേറ്റിൽ കൂടെയോ അടുത്തേ കൂടെയൊക്കെ പോകുമ്പോൾ നമ്മളൊന്ന് ചിലപ്പോൾ കയറിയെന്നിരിക്കും. വെറുതെ ഒരു എന്തെങ്കിലും വെറുതെ ഒന്ന് എവിടെയെങ്കിലും ദൂരെ പോയിട്ട് വരുന്ന വഴിക്ക് ആ വീടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ വല്ല ക്ഷണിക്കാൻ പോവാട്ടോ, വല്ല കല്യാണം വിളിക്കാനോ അല്ലെങ്കിൽ പിറന്നാളിനോ, അങ്ങനെ എന്ത് അങ്ങനെ വിളിക്കാൻ വേണ്ടി ക്ഷണിക്കാൻ വേണ്ടിയൊക്കെ പോവാം. അങ്ങനെ പോകുമ്പോൾ നമ്മൾ അവരോട് കാണിച്ച ആ ഒരു സ്നേഹം, അതായത് നമ്മുടെ വീട്ടിൽ അവർ വന്നപ്പോൾ എങ്ങനെയായിരുന്നു അത്, ഇത് നമുക്ക്, അതായത് ആ അനുഭവം നമുക്ക് തിരിച്ച് അവിടെ പോയി കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. നമ്മൾ ചെല്ലുന്നു, ഇപ്പോൾ ഒരു വീട്ടിൽ ചെല്ലുകയാണ്, ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്നു, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവരെ നന്നായിട്ട് സ്വീകരിച്ചിരുത്തി എല്ലാ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ കൊടുക്കും, നമ്മൾ വേണമെങ്കിൽ കയ്യിൽ പൊതിഞ്ഞും കൊടുത്തു വിടും. ചിലവരങ്ങനെയാണ്, കയ്യിലുള്ളത് ഇപ്പോൾ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന എന്ത് സാധനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്നേഹബന്ധത്തിൻ്റെ പേരിൽ കൊടുത്തു വിട്ടു എന്നിരിക്കും, ശരിയല്ലേ? ഇതേ നമ്മൾ അവരുടെ വീട്ടിലേക്ക് ഒരു പ്രാവശ്യം പോവുകയാണ്. അപ്പം നമ്മൾ അവിടെ ചെല്ലുന്നു, അവർ കാണുമ്പോൾ തന്നെ അവർ നമ്മൾ അന്ന് നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ കാണിച്ച ആ സ്നേഹമൊന്നും ചിലപ്പോൾ അന്നേരം അവരുടെ വീട്ടിലുണ്ടായിന്ന് വരില്ല. അവർ കാണുമ്പോൾ ചിരിക്കാതെയോ അല്ലെങ്കിൽ ആ എന്നുള്ള മട്ടിലൊരു മൂളിച്ച എന്താ പറയണ ഒരു മൂളി വർത്തമാനം പറയലും, അധികം തുറന്ന് സംസാരിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മളവിടെ ചെന്നത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അങ്ങനെ ചിലർ കാണിക്കാറ്. അവിടെ ചെല്ലുകയാണ്, ചിലപ്പോൾ അവിടെ വീടിൻ്റെ ആള്, അതായത് വീട്ടുടമസ്ഥൻ എന്ന് വേണമെങ്കിൽ പറയാം, അയാൾ എണീറ്റ് അകത്തേക്ക് പോവും. ആ വരൂ ഇരിക്കൂന്നും പറഞ്ഞിട്ട് ചിലപ്പോൾ അകത്തേക്ക് പോവും. വീട്ടുടമസ്ഥ അവളായിരിക്കും ചിലപ്പോൾ ആ ഫ്രണ്ടിൽ വന്ന് നിൽക്കണത് കുറച്ച് നേരം. അപ്പോൾ നമ്മൾ ആ അന്ന് കാണിച്ച ആ ചിരിയോ ആ സ്നേഹമോ നമുക്ക് ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്ന് വരില്ല. മക്കളാണെങ്കിലും അധികം അധികം മിണ്ടാത്ത രീതിയിൽ അങ്ങനെയൊക്കെ ഇരിക്കും. പക്ഷേ ഇതേ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ അടുക്കളയിൽ കയറി എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഓരോ പാത്രങ്ങൾ തുറന്ന് നോക്കൂട്ടോ, അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം അവർ കാണിക്കാറുണ്ട്. നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളെ ചിലപ്പോൾ ആ സിറ്റ് ഔട്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഹാള് കൂടി വന്നാൽ അതിനപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനം ഉണ്ടാവൂല. അങ്ങനെ എത്ര കുടുംബങ്ങൾക്ക് ആർക്കൊക്കെ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്? പിന്നെ നമ്മൾ മര്യാദക്കാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരിക്കലും അവർ വിളിക്കാതെ നമ്മളകത്ത് കയറി ചെല്ലുവോ, കിച്ചണിൽ ചെല്ലുവോ, അല്ലെങ്കിൽ ബെഡ്റൂമിൽ ചെല്ലുവോ, അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള റൂമുകളിൽ ചെല്ലുവോ നമ്മൾ ചെയ്യില്ല. ഇതേ വ്യക്തികൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ എല്ലാ റൂമുകളിലും സ്വാതന്ത്ര്യത്തോടെ നോക്കുക, അടച്ചിട്ട മുറി തുറന്ന് നോക്കുക, കിച്ചണിൽ നോക്കുക, എന്താ ഉണ്ടാക്കിയേക്കണേ, എന്ത് ഭക്ഷണമാണ് തുറന്ന് നോക്കുക. ഈ ഒരു സ്വഭാവം എത്ര പേർക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്? ഇങ്ങനെയുള്ളവരെ ഞാൻ പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയണതാണ് കേട്ടോ, ചിലവർക്ക് മിക്കവർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മൾ പോകണ്ടെന്നല്ലേ പറയുള്ളൂ, എല്ലാവരും അങ്ങനെയല്ലേ പറയുള്ളൂ. കാരണം എന്തിനാ അവർ വീട്ടിൽ പോയി, അതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തേന്ന് ചോദിക്കും. അതേ നമ്മൾ അവരുടെ വീട്ടിൽ വരുമ്പോൾ നമ്മളത് തിരിച്ച് പറയാറുണ്ടോ? തിരിച്ച് കാണിക്കുമോ? കാണിക്കില്ല അല്ലേ? നമ്മൾ ഒരിക്കലും കാണിക്കില്ല. നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർ അത് ആരായിക്കോട്ടെ, നമ്മൾ പറയും ഒരു വിരുന്നുകാർ വരുമ്പോൾ അവരെ വെറും കൈയോടെ വിടരുത്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ കൊടുക്കണം, അങ്ങനെ പറയാറില്ലേ? അപ്പോൾ ഈ അനുഭവം വെച്ച് നോക്കുമ്പോൾ ചില കുടുംബങ്ങളിൽ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ, ഞാൻ പറഞ്ഞല്ലോ, ആരും പ്രത്യേകത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരറിയാതെ ഒന്ന് വാച്ച് ചെയ്യുമെന്ന് പറയാറില്ലേ? അങ്ങനെ ഒന്ന് രണ്ട് കുടുംബങ്ങളിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടതാണ് പറയണത്. അതായത് അവർക്ക് വീട്ടിൽ സ്വാതന്ത്ര്യം ചിലപ്പോൾ ഉണ്ടാവില്ല, ഭർത്താവിൻ്റെ ഒരു കസ്റ്റഡി, അതായത് ഭർത്താവ് പറഞ്ഞ അപ്പുറത്തേക്ക് നീങ്ങാൻ പറ്റിയെന്ന് വരില്ല, അതായത് ആ വീട്ടിലെ സ്ത്രീക്ക്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്കിങ്ങനെ വിരുന്നുകാർ വന്നതോ വെച്ച് കൊടുക്കണതോ അല്ലെങ്കിൽ ചില അങ്ങനെ ഇഷ്ടമുള്ളവരായിരിക്കില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അവർക്ക് അവരുടെ വീട്ടിലെ ഓരോ ചിട്ടകൾ ഒട്ടകങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനപ്പുറത്തേക്ക് അവർ ചിലപ്പോൾ നീങ്ങിയെന്ന് വരില്ല. എന്നാൽ അവരും ഈ പറയുന്നവർ വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ എല്ലാ സ്വാതന്ത്ര്യത്തോടെ പോയി നോക്കിയെന്നും വരും കേട്ടോ. ഇപ്പോൾ എൻ്റെ അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറയാം, നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത വീട്ടിൽ ഉള്ളവർക്ക് നമ്മളെന്തിന് സ്വാതന്ത്ര്യം കൊടുക്കണം? സത്യമല്ലേ ഞാൻ പറയണത്? നമ്മുടെ വീട്ടിൽ നമ്മൾ അകത്ത് കയറ്റണ്ടെന്നോ പുറത്തിരുത്തണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ളവരെ നമ്മളും ഒന്ന് അറിഞ്ഞും കണ്ടും പെരുമാറുക അവരോട്. കാരണം അവരെ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ആ ഒരു ടൈപ്പ് ആളുകളായിരിക്കും അത്. ചിലവരുണ്ട് കേട്ടോ, ചിലവർക്ക് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ വാങ്ങിച്ചു, എന്തൊക്കെ ചെയ്തു, അല്ലെങ്കിൽ എന്തെല്ലാം സ്പെഷ്യലായിട്ട് എന്തൊക്കെയുണ്ട് എന്നൊക്കെ ഒരു സെർച്ച് ചെയ്യണ പരിപാടി അത് ചിലവർക്കൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കാനായിരിക്കും ഈ വരണത് കേട്ടോ. ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ അവരിങ്ങനെ നമ്മളൊന്നും പറയില്ല, നമ്മളൊരു പാവമാണ്, നമുക്ക് അവരെന്ത് ചെയ്താലും നമ്മൾ തിരിച്ച് പറയില്ല എന്നോ അങ്ങനെ ഒരു ഇത് തോന്നൽ അവർക്കുണ്ടാവും. അതുകൊണ്ടാണല്ലോ അവർ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ കയറി വന്നത്. അതേസമയം അവരുടെ വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവർ നമ്മളെ ഒരു വിരുന്നുകാരി, ശരിയായ ഒരു വിരുന്നുകാരെ പോലെ തന്നെ ആ സിറ്റൗട്ടിൽ ഇരുത്തും, അല്ലെങ്കിൽ കൂടി വന്നാൽ ഹാളിൽ ഇരുത്തും. അതിൽ കൂടുതൽ നമുക്കൊരു പ്രവേശനം ഉണ്ടാവില്ല. അത് അവർ ഭയങ്കര സാമർഥ്യമായിട്ടോ അങ്ങനെ കാണിക്കുന്നത്. എനിക്ക് എത്രയോ അറിയാവുന്നവരുണ്ട്. നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചില വീടുകളിൽ ചെല്ലുമ്പോൾ ചിലവർ, നമ്മൾ ചില ഫംഗ്ഷനൊക്കെ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും നമ്മളത് അറിയണത്. ഇപ്പോൾ ഒരു വീട്ടിൽ വെച്ചൊരു പിറന്നാൾ നടത്തണു, അല്ലെങ്കിൽ ഒരു ചെറിയ ചെറിയ ഫംഗ്ഷൻ ആകുമ്പോൾ കുറച്ച് പേരെ മാത്രമായിട്ട് നടത്തൂലോ. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഇവരുടെ സ്വഭാവം അറിയാൻ പറ്റുന്നത്. അവർ എല്ലാ റൂമുകളിൽ കയറി ചെല്ലും, അലമാരി അടക്കം, അതായത് കബോർഡ് അടക്കം തുറന്ന് നോക്കുന്ന സ്വഭാവക്കാരുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ അവരെ അങ്ങനെയുള്ളവരായിട്ട് കുറച്ച് ഒന്ന് അകലം പാലിച്ച് നിൽക്കുന്നത് നല്ലതാണ്. കാരണം അവർ നമ്മുടെ വീട്ടിൽ എന്ത് സീക്രട്ട് ഉണ്ടോ അതൊക്കെ കണ്ടുപിടിക്കാൻ വരുന്ന ഒരു സ്വഭാവമാണ് അവരാ കാണിക്കുന്നത്. എന്നാൽ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ലല്ലോ. നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം തരുമോ ഒന്നും ചെയ്യാത്ത ഒരു നമ്മളെ ഒരു അതിഥിയെ പോലെ തന്നെ പുറത്തിരുത്തുന്നവരല്ലേ. അങ്ങനെയുള്ളവരോടൊന്ന് നമ്മൾ സൂക്ഷിച്ച് പെരുമാറും. പിന്നെ ചിലവർ ഒരു പ്രത്യേകത പറയാം, കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കണത്. ഇപ്പം നമ്മുടെ കുട്ടികൾ അയൽപക്കത്ത് പോവും, അല്ലെങ്കിൽ സ്വന്തക്കാരുടെ വീട്ടിൽ പോവും. നമ്മൾ പറയാറ് വെക്കേഷനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ വാങ്ങിച്ചു, ഈ കുട്ടികളോട് ചോദിക്കണ സ്വഭാവം കുറച്ച് പേർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ശരിയല്ലേ ഞാൻ പറയണത്? കാരണം കുട്ടികളിലൂടെ അവർ മനസ്സിലാക്കും നമ്മുടെ വീട്ടിൽ എന്തുണ്ട്, എങ്ങനെ നമ്മൾ എന്ത് ചെയ്യണു, എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കുട്ടികളിലൂടെ മനസ്സിലാക്കുന്നവരും കുറച്ച് പേരുണ്ട്. പക്ഷെ എന്ന് കരുതി നമുക്ക് കുട്ടികളെ വിടാതിരിക്കാൻ പറ്റില്ല. കുട്ടികൾക്കിപ്പോൾ ഇത് അടുത്ത വീട്ടിൽ പോകണു, അല്ലെങ്കിൽ ഒരു ബന്ധു വീട്ടിൽ പോകണു, നമുക്ക് അവരോട് പറയാൻ പറ്റുമോ? പക്ഷെ നമ്മൾ അങ്ങനെ സ്വഭാവമുള്ളവരുടെ വീട്ടിലേക്കാണ് കുട്ടി പോകുന്നതെങ്കിൽ പരമാവധി കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക, വീട്ടിലെ കാര്യങ്ങളൊന്നും പുറത്തു പോയി പറയരുത്. കുട്ടികളത് ശീലിക്കണം. കാരണം നമ്മുടെ വീട്ടിൽ എന്ത് നടന്നു, നമ്മുടെ എല്ലാ വീടുകളിലും എപ്പോഴും സന്തോഷം ഉണ്ടാവില്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ കുട്ടികൾ അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ സ്വന്തക്കാരുടെ വീട്ടിലോ ബന്ധുക്കാരുടെ വീട്ടിലോ പോയി പറയാൻ അനുവദിക്കരുത്. അതിന് അവർക്ക് നമ്മളൊരു ക്ലാസ് കൊടുക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും നല്ല കാര്യം. പിന്നെ ചിലരുണ്ട്, ചിലർ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ചെന്ന് കഴിഞ്ഞാൽ മറ്റുള്ള ബന്ധുക്കളെ പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കൽ, അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ്. ആ കുട്ടികളുടെ മനസ്സിലേക്ക് ഈ ഒരു പോയ്സൺ ഇഞ്ചക്ട് ചെയ്യണ പോലെയാണ് ആ ഒരു സ്വഭാവം. കാരണം കുട്ടികൾക്കറിയില്ലോ, കുട്ടികളുടെ വീട്ടിൽ കുട്ടികൾ കളിക്കാൻ പോകണു, അല്ലെങ്കിൽ കുട്ടികൾ അവരുടെ വീട്ടിൽ ചെല്ലണു, അവരുടെ കൂടെ പുറത്തു പോകും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളോട് ചിലവർ മറ്റുള്ള വീടുകളിലെ അല്ലെങ്കിൽ ബന്ധുക്കാരോ സ്വന്തക്കാരോ ആയിക്കോട്ടെ, അവരെ പറ്റിയുള്ള കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുക, കുട്ടികളുടെ മനസ്സിലേക്ക് ഈ വക ചിന്തകൾ കൊടുക്കുന്നത്, അങ്ങനെയുള്ളവരായിട്ട് കുട്ടികളെ ഞാൻ പറയുകയാണെങ്കിൽ അകറ്റി നിർത്തണമെന്നാ പറയുള്ളൂ. കാരണം കുട്ടികളുടെ മനസ്സിലേക്ക് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അവരതിന് റിയാക്ട് ചെയ്യാൻ അവർ അവരുടെ മനസ്സിലുണ്ടാവും, ഇങ്ങനെ പറഞ്ഞു അങ്ങനെ ചെയ്തു. അപ്പോൾ ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ അവർ പറയും, നമ്മൾ ചോദിക്കേണ്ട ആ സമയത്തായിരിക്കും അവർ പറയണത്, അമ്മേ അന്ന് ആ ആൻറ്റി അങ്ങനെ പറഞ്ഞിരുന്നു ഇവരെ പറ്റി, അതാണോ അമ്മേ, ആ ശരിയാണോ അമ്മേന്ന്. അപ്പോഴായിരിക്കും നമ്മൾ അറിയണത്, ഓ ഇവളോട് ഇങ്ങനെ അല്ലെങ്കിൽ ഇവനോട് ഇങ്ങനെ ഈ കുട്ടി അവർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ പറയണത് അങ്ങനെയുള്ള വ്യക്തികളായിട്ട് നമ്മുടെ കുട്ടികളെ കുറച്ചൊന്ന് അകറ്റി നിർത്തുന്നത് നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോണു, അല്ലെങ്കിൽ ഒരു ഫങ്ഷന് പോണു, എന്തെങ്കിലും വീടുകളിലോ ഹാളിൽ കല്യാണത്തിനോ, ചിലപ്പോൾ വലിയ കല്യാണമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പല സ്ഥലത്തും നമ്മൾ എല്ലാവരും ഒന്നിച്ചു കാണുന്നു, ബന്ധുക്കളെ കാണുന്നു, സുഹൃത്തുക്കളെ കാണുന്നു. അങ്ങനെ പോകുമ്പോൾ ചില ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ഓരോ വ്യക്തികൾ അവരോട് ഇങ്ങനെ അവരുടെ വീട്ടുവിശേഷങ്ങളെ ആ കാര്യം, അന്ന് പണ്ടെന്തോ നടന്ന കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വർത്താനം പറഞ്ഞ ചിലവരുടെ സ്വഭാവമുണ്ട്. അങ്ങനെയുള്ളവർ അവരെയും നമ്മളൊന്ന് മാറ്റി നിർത്തുന്നത് നമുക്ക് നല്ലതാണ് കേട്ടോ. ഞാൻ പറയണത് മാറ്റി നിർത്തണം എന്ന് ഉദ്ദേശിക്കണത് എന്ന് കരുതി അവരെ മിണ്ടാനേ വേണ്ടെന്നല്ല, പക്ഷെ അത്യാവശ്യത്തിന് മിണ്ടുക. അങ്ങനെയുള്ളവരെ കുറച്ചൊന്ന് അകറ്റി നിർത്തിയാൽ നമുക്ക് സമാധാനം കിട്ടും. ഞാൻ അത്രേ പറയണുള്ളൂ. പിന്നെ ചിലവരുണ്ട്, നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ, ഓ ഇത് കൊള്ളില്ല കേട്ടോ, ഇതിന് നല്ല മറ്റേ ബ്ലൗസായിരുന്നു നല്ലത്, അയ്യോ ഈ ടോപ്പിനേക്കാൾ നല്ലത് മറ്റേ ടോപ്പല്ലേ, അല്ലെങ്കിൽ ആ മറ്റേ ചുരിദാർ ഇടാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ മറ്റേ ടീഷർട്ട് ഇടാൻ പാടില്ലായിരുന്നു, ബനിയൻ ഇടാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ ചിലവർ പറയും. നമ്മൾ എന്ത് നല്ലത് ഇട്ടാലും കുറ്റം പറയുന്നത് നമ്മുടെ ഡ്രസ്സിങ്ങിന്, അല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ അങ്ങനെ ഓരോന്ന് കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് മാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവും. കാരണം ചില ആൾക്കാരങ്ങനെയുണ്ട്, എന്ത് പറഞ്ഞാലും കുറ്റം പറയണത്, എന്ത് ചെയ്താലും ഒരു തൃപ്തിയില്ലാത്തത്. അങ്ങനെ ഒരാൾ നന്നായിരിക്കണത് കാണാൻ പാടില്ല, ഒരാൾ നല്ല രീതിയിൽ ജീവിക്കണത് കാണാൻ പാടില്ല. ചിലവർ നല്ല സത്യസന്ധമായിട്ട് ജീവിക്കണവരായിരിക്കും, എന്നാലും അവരെ ആ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു കുറ്റവാളിയെ പോലെ ആക്കുന്ന സ്വഭാവം കുറച്ച് ആൾക്കാർ അങ്ങനെയുണ്ട്. ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം ലേഡീസ് ആണെങ്കിൽ പറയാൻ പോയാൽ കുറച്ച് എന്താ പറയുക, കുറച്ച് ഒരു ജോലിക്കും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കണവർ, ഈ അയൽവക്കത്തും അവിടെ ഇവിടെയൊക്കെ പോയി വർത്തമാനം പറഞ്ഞിരുന്ന് ഇങ്ങനെ പറയുന്നവരാണ് ഈ കൂടുതൽ ഇങ്ങനെയുള്ളത് പറയണത്. പിന്നെ മറ്റുള്ളവർക്ക് കിട്ടുന്ന അവരുടെ വീട്ടിൽ ഓരോ വീടുകളിലും ചിലപ്പോൾ നല്ല സുഖമായിട്ട് ജീവിക്കണ്ടാവും, സന്തോഷമായിട്ട് ജീവിക്കണുണ്ടാവും, ചിലപ്പോൾ സാമ്പത്തികം എന്നല്ല മനസ്സമാധാനത്തോടെ ജീവിക്കണുണ്ടാവും. അതൊക്കെ കാണുമ്പോൾ ചിലവർക്ക് വീട്ടിലിങ്ങനെ സഹിക്കില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് അവരെ ബോധിപ്പിക്കണമെങ്കിൽ ഈ വക കുറ്റപ്പെടുത്തലായിരിക്കും. അവരുടെ മനസ്സിനെ എങ്ങനെയെങ്കിലും ഒന്ന് വേദനിപ്പിക്കണം, അതാണ് ചിലർ ചിന്തിക്കണത്.
അങ്ങനെ നമ്മളെ വേദനിപ്പിക്കുന്നവർ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഒന്ന് അകന്ന് മാറിപ്പോവാൻ ശ്രമിക്കുക. എന്ന് കരുതി മിണ്ടണ്ടാന്നോ അല്ലെങ്കിൽ അവരായിട്ട് നോക്കണ്ടാന്നോ ചിരിക്കണ്ടാന്നോ അല്ല, പക്ഷെ ഒരു അകലം പാലിച്ച് മിതമായ സംസാരത്തിൽ അവരുമായിട്ട് ഒരു ഇതിൽ പോവുക എന്നാണ് ഞാൻ പറയണത്. ചിലപ്പോൾ അച്ഛനും അമ്മയും മക്കളും ഒക്കെ നല്ല രീതിയിലായിരിക്കും ജീവിക്കണത്. മക്കൾ നല്ല ജോലിയായിരിക്കും, മരുമക്കൾ നല്ല സ്വഭാവമായിരിക്കും, മകനും മരുമകളും എന്താ പറയുക എല്ലാവരും കുടുംബം മൊത്തം നല്ല സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ അതിലൊരു കല്ലുകടി പോലെ ഇതുപോലുള്ള ആൾക്കാർ വന്ന് കയറിയുണ്ടല്ലോ, പിന്നെ ആ കുടുംബത്തെ അവർ നാലാക്കി തരും എന്നുള്ളതാണ്. അവർക്ക് വേണ്ടത് എന്താ? ആ കുടുംബത്തിൻ്റെ ഒരു സ്വൈര്യം കളയുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എങ്ങനെയെങ്കിലും ആ കുടുംബത്തെ ഒന്ന് തകർക്കണം എന്നുള്ള ചിന്ത വരുന്നവരാണ് ഈ ഞാൻ പറഞ്ഞ ഈ രീതിയിലുള്ള സ്വഭാവം കാണിക്കുന്നത്. ഇതിപ്പോൾ ആയിരുന്നില്ല, എന്ത് ബന്ധുക്കളായിക്കോട്ടെ, ചിലവരുടെ റിലേറ്റീവ് പെട്ടവരായിരിക്കും. ഒരു വീട്ടിൽ ചെന്നാൽ ഒരു അധികം സംസാരിക്കാത്ത രീതിയിലും അപമാനിക്കണ രീതിയിൽ ചിലവർ നമ്മളെ അങ്ങനെ ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയും കണ്ട് നിൽക്കുക. ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയാൽ പിന്നെ അങ്ങോട്ട് പോവരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഏത് അബദ്ധവും ഒരാൾക്ക് ഒരു പ്രാവശ്യം പറ്റും എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ എത്ര ആലോചിച്ച് ഓരോന്ന് ചെയ്താലും ഒരബദ്ധത്തിനെങ്കിലും നമ്മൾ എന്നും ഓരോ അബദ്ധത്തിൽ പോയി ചാടാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഇതുപോലുള്ള ഓരോ ആൾക്കാരെ പറ്റി നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അവിടെ പോയി അപമാനിക്കാനായിട്ട് വരുത്തണ്ട എന്ന് കരുതി പറയണതാണ്. ഈ പറഞ്ഞ അവരുടെയൊക്കെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, അവൻ്റെ കണ്ണീര് കാണുക, അല്ലെങ്കിൽ അവളുടെ കണ്ണീര് കാണുക, അല്ലെങ്കിൽ അവളുടെ മനസ്സൊന്ന് നൊന്ത് വരുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെയുള്ളവരെ നമ്മളെ അപമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ വെറുക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ഒരു എന്താ പറയുക അകറ്റി നിർത്തുന്ന രീതിയിൽ നമുക്കങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മളും പതുക്കെ അവരിൽ നിന്ന് മാറിപ്പോവുക. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മൾ മാത്രം സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മളെയും കൂടി സ്നേഹിക്കണ്ടേ. എന്നാലല്ലേ നമുക്ക് അവളൊരു ഈക്വലായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ബന്ധം എന്നുള്ളത് വരുള്ളൂ. അപ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മളോട് എങ്ങനെ അവർ പെരുമാറണോ, നമ്മൾ അവരോട് പെരുമാറിയ പോലെയാണോ നമുക്ക് തിരിച്ചത് കിട്ടണേന്നൊന്ന് ചിന്തിക്കുക. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ തന്നെ പോവാം. അല്ലെങ്കിൽ ആ ബന്ധം അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ വെച്ച് നിർത്തുക. അധികം അന്ന് കരുതി മൊത്തം തമ്മിൽ തല്ലി പോകണമെന്നല്ല, പിന്നെ അധികം അടുക്കാത്ത രീതിയിൽ, അധികം നമ്മുടെ വീട്ടിലാണെങ്കിലും അവരെ അങ്ങനെയുള്ളവരെ കയറ്റാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. പലരും ഉണ്ട് കേട്ടോ അപമാനിക്കപ്പെട്ട് വയസ്സായവരാണല്ലോ എന്നാൽ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണോ, ഒത്തിരി പേര് അങ്ങനെ ഉണ്ട്. കാരണം ഒരു വിലയില്ലാത്ത പോലെ കാണിക്കൽ, ബന്ധങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ സ്വന്തക്കാരായിക്കോട്ടെ, ഒരു ബന്ധവും ഇതും ഇല്ലാത്തവർ ചിലവർ നമ്മളെ പുലുപോലെ നമ്മളെ സ്വീകരിച്ചിരുത്തിയെന്ന് വരും. പക്ഷെ ബന്ധങ്ങളിൽ ഒരുപാട് പേരുണ്ട് നമ്മളെ അകറ്റി നിർത്തുന്നവർ. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചിലവരെ ഇഷ്ടമല്ല എന്ന് തോന്നിയാൽ പിന്നെ അവരെന്ത് ചെയ്താലും കുറ്റമായിരിക്കും. പിന്നെ അവരെ കാണുമ്പോൾ ദേഷ്യമായിരിക്കും. കഷ്ടകാലത്തിന് അവരുടെ വീട്ടിൽ പോയി നമ്മളെവിടെയെങ്കിലും പോയി ചെന്നോ പിന്നെ പറയേ വേണ്ട, നമുക്ക് അതുപോലുള്ള അനുഭവങ്ങളായിരിക്കും അവിടെ നിന്ന് കിട്ടണത്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇങ്ങനെയുള്ള സ്വഭാവമുള്ളവരായിട്ട് ഒരു അകലം പാലിക്കണത് നല്ലതാണ്. നമ്മുടെ കുട്ടികളെയാണെങ്കിലും ഇതുപോലെ കുറ്റം പറയുന്ന ആ ഫാമിലിയിലേക്ക് വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് നമുക്കും നല്ലത്, ഈ പറഞ്ഞ അവർക്കും നല്ലത്. കാരണം അധികം അടുത്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളാവും എന്നറിയാലോ. എല്ലാം നമ്മൾ കണ്ടും കേട്ടും ചെയ്താൽ അത് ഏറ്റവും സമാധാനം നമുക്ക് നമ്മുടെ കുടുംബത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.